അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി ഇരുപത്തി ഒന്നിൽ ജനിച്ചു. മലയാള സാഹിത്യത്തിലെ ഒരു ഇന്ത്യൻ എഴുത്തുകാരനും മാനവികവാദിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യൻ ഗവൺമെന്റ് അദ്ദേഹത്തിന് സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി ആദരിച്ചു. Sahitya Akademi fellowship, Kerala Sahitya Akademi fellowship, Kerala Sahitya Akademi മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നിവ അദ്ദേഹം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കു ഞാൻ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞാനായിരിക്കും, കരഞ്ഞതും ഞാനായിരിക്കും. കാരണം അതൊക്കെ എന്റെ അനുഭവങ്ങളായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബഷീർ വിവാഹിതനായത് അൻപതാം വയസ്സിലാണ്. തുടർന്ന് ബേപ്പൂരിൽ താമസമാക്കി. ഫാത്തിമ ബീവിയായിരുന്നു ഭാര്യ. ആനിസ്, ഷാഫിന എന്നിവരാണ് മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് ബഷീർ അന്തരിച്ചു. ധന്യവാദ്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രശസ്തമായ ഒരു നോവലായിരുന്നു പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ പൊതി എന്നൊരു പേരും ഗ്രന്ഥകർത്താവ് നിശ്ചയിച്ചിരുന്നു. നോവലിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളായിരുന്നു. തലയോലപ്പറമ്പിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് കഥ നടക്കുന്നത്. കഥയിലെ ആട് സഹോദരി പാത്തുമ്മയുടെ തന്നെയായിരുന്നു. പാത്തുമ്മ നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കുന്ന പോലെ ഈ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവൽ നോവലിന്റെ കിടപ്പ്. ബഷീറിന്റെ രണ്ട് സഹോദരിമാരിൽ മൂത്തത് പാത്തുമ്മയാണ്. പാത്തുമ്മയുടെ ഭർത്താവ് കൊച്ചുണ്ണിയും ഖദീജ എന്നൊരു മകളുമുണ്ട്. ബഷീറിന്റെ സഹോദരിമാരിൽ തറവാട്ടിൽ നിന്നും മാറി താമസിക്കുന്നത് പാത്തുമ്മ മാത്രമാണ്. എങ്കിലും എല്ലാ ദിവസവും രാവിലെ തന്നെ മകളെയും കൂട്ടി അവർ തറവാട്ടിലെത്തും. പാത്തുമ്മ എപ്പോഴും പറയുന്ന ഒരു വാചകമുണ്ട്, എന്റെ ആട് പെറട്ടെ, അപ്പോൾ കാണാം. പാത്തുമ്മയ്ക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ല. എങ്കിലും കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സ്ത്രീയാണവർ. പാത്തുമ്മ പറഞ്ഞിരുന്നത് പോലെ ഒരിക്കൽ പാത്തുമ്മയുടെ ആട് പിറന്നു. ആട്ടിൻപാൽ വിറ്റുകൊണ്ടുള്ള പണം കൊണ്ട് വീടിന്റെ വാതിൽ നന്നാക്കുന്നതുൾപ്പെടെ പലതും ചെയ്യണമെന്ന് പാത്തുമ്മ വിചാരിച്ചിരുന്നു. പക്ഷേ തന്റെ കുടുംബക്കാർക്കു വേണ്ടി ആട്ടിൻപാൽ കൈക്കൂലിയായി പാത്തുമ്മയ്ക്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഒരിക്കൽ ബഷീർ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പാത്തുമ്മയും കരൾ വറുത്തതും വാട്ടി വെച്ച് അവരെ സ്വീകരിച്ചു. എന്നാൽ പാത്തുമ്മയുടെ മറ്റ് സഹോദരന്മാരായ അബ്ദുൾ റഹീമിനും ഹനീഫയ്ക്കും ഇത് സഹിക്കാനായില്ല. നോവലിലെ സവിശേഷതകൾ: സ്ത്രീ സമൂഹം നേരിടുന്ന ദുരിതത്തിന്റെ ചിത്രങ്ങൾ, മനുഷ്യ കഥാപാത്രങ്ങളുടെ അർത്ഥവ്യക്തി, ഗ്രാമീണ ബിംബങ്ങളുടെ സാന്നിധ്യം, കുടുംബ കുടുംബകഥ സമൂഹത്തിനു കൂടെ കഥയാകുന്നു. നന്ദി.